എന്തായാലും വിരിഞ്ഞാലും മരിക്കും, വിരിഞ്ഞില്ലേലും മരിക്കും. Good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് ഒരു ടിപ്പാണ്, മറ്റൊന്നുമല്ല, ഒരുപാട് ആളുകൾക്ക് അറിയുന്ന കാര്യമാണ്. പക്ഷെ അറിയാത്ത കുറച്ച് ആളുകൾ ഉണ്ട്. കാരണം നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു മൂന്നാല് മൊട്ടുകൾ ഇങ്ങനെ ബഡ്ഡുകൾ ഇങ്ങനെ കരിഞ്ഞു നിൽക്കുന്നത് കണ്ടു. ദാ ഇത് ശരിക്കും വിരിയിക്കാൻ സമയം കഴിഞ്ഞ ലോട്ടസിൻ്റെ മൊട്ടാണ്. അപ്പോൾ നമ്മളിതിനെ വിരിയിച്ചു കൊടുക്കാൻ വേറെ അധികം വലിയ പണിയൊന്നുമില്ല. ഈ പുറമേ കാണുന്ന ഈ നാലഞ്ച് ഇതളുകൾ ആദ്യം ഇങ്ങനെ കവർ ചെയ്ത് താഴേക്ക് മാറ്റുക. മാറ്റി കഴിഞ്ഞതിന് ശേഷം ഇതാ ഇവിടുന്ന് ഇങ്ങനെ അങ്ങ് തുടർ തുറന്നിങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ മനോഹരങ്ങളായ ഫ്ലവറുകളായിട്ട് ഇങ്ങനെ കാണാൻ സാധിക്കും. അത് ഒരുപാട് ആളുകൾക്ക്, വീണ്ടും പറയുന്നു, ഒരുപാട് ആളുകൾക്ക് അറിയുന്ന കാര്യമാണ്. പക്ഷെ അറിയാത്ത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ്. അറിയാത്ത ആരും ഇല്ല എന്ന് പറയരുത്, കാരണം ഏറ്റവും വലിയ തെളിവാണ് ഇതിപ്പോൾ നമ്മൾ വന്നതിന് ശേഷം വിരിയിച്ചതാണ്. ഇതേ തൊട്ടിപ്പുറത്ത് ഒരു പ്ലാന്റ് നമുക്ക് കാണാൻ സാധിക്കും. പ്ലാന്റിൻ്റെ ബെഡ് ഇതാ ഇതൊക്കെ അങ്ങനെ പോയി. ഇതിന് വിരിയിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ ശരിക്കും ഒരുപാട് പെറ്റൽസ് ഉണ്ടായിരുന്നതാണ്, അതൊക്കെ നാശമായി പോയി. ഇത് കണ്ടോ, ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സുന്ദരിയാണ്. നമ്മളതിനെ കാണാതെ ഒരിക്കലും ആർക്കും കാണാൻ പറ്റാതെ അതിന് സ്വന്തമായി ഒന്ന് വിരിയാൻ പോലും കഴിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് മരിച്ചു പോകുന്നത്. അതല്ലെങ്കിൽ എന്തായാലും വിരിഞ്ഞാലും മരിക്കും, വിരിഞ്ഞില്ലേലും മരിക്കും. പക്ഷേ വിരിയുന്ന സമയത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും വെറുതെ മരിച്ചു പോകുന്നതിനേക്കാൾ നല്ലത് വിരിഞ്ഞ് ഒരുപാട് പൂമ്പൊടികളും അതേപോലെ ഒരുപാട് സുഗന്ധങ്ങളും ഒരുപാട് ഇതുപോലുള്ള നയനമനോഹരമായ കാഴ്ചകളും സമ്മാനിച്ചിട്ട് മരിച്ചു പോകുന്നതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ അറിയാത്ത കുറച്ച് ആളുകളെങ്കിലും ഉണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.